ബാക്ക് സ്റ്റാബ് ചെയ്തത് നിന്റെ PR ആണ് അനു. അവൻ തന്നെയായിരുന്നു എന്റെയും PR. അവനാണ് എന്റെയും നിന്റെയും വീഡിയോ കമ്പൈൻ ചെയ്ത് കട്ടപ്പ എന്നിട്ടത്. അവൻ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തുമാത്രം കാശ് പറ്റിച്ചു വാങ്ങിയെന്നറിയാമോ? ഈ ഡയലോഗ് ശൈത്യ ഈ സ്ക്രീനിൽ കാണുന്ന ഇത്രയും പേരുടെ മുന്നിലിരുന്ന് അനുവിനോട് വിളിച്ചു പറഞ്ഞതാണ്. എവിക്റ്റായി പുറത്തു വന്നപ്പോൾ PR ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അതിനുള്ള എക്സാമ്പിൾ അല്ലേ ഞാൻ, എനിക്ക് PR ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ പുറത്തു വന്നതെന്ന് പറഞ്ഞ ശൈത്യയാണ് ഇത്രയും ഡയലോഗ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അനുവിനെ കോണ്ടാക്ട് ചെയ്ത PR അവിടെ നിൽക്കുന്ന പലരെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരിൽ പലതും PR കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആരും PR ഇല്ലാഞ്ഞിട്ടല്ല അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പറഞ്ഞു വരുമ്പോൾ ശൈത്യക്കും അനുവിനും ഒരേ PR ആയിരുന്നു. പക്ഷേ അനു ഇപ്പോഴും അവിടെ നിൽക്കുന്നു, ശൈത്യ നേരത്തെ പുറത്തുപോയി. അതിന്റെ അർത്ഥം എന്താണ്? ഈ ഡിസ്കഷൻ തുടങ്ങുന്നതിന് മുമ്പ് ശൈത്യ അനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ കട്ടപ്പാന്ന് വിളിച്ചത്? അപ്പൊ അനു പറഞ്ഞു, വൈറ്റ് കാർഡ് വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ അനു പറയുന്നത് ഞാൻ പിന്നെ പറയാം നിന്റെ അടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടി എവിക്റ്റായി പോയിട്ട് ഈ കുട്ടി എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയതെന്ന് കണ്ടിട്ടില്ല. ശൈത്യ അവിടെ നിന്ന് നിപ്പി കാല് വാരിയപ്പോൾ കണ്ടു നിന്നവരാണ്, അതായത് ഈ പുറത്ത് കണ്ടു നിന്ന പ്രേക്ഷകരാണ് ശൈത്യയെ കട്ടപ്പാന്ന് വിളിച്ചത്, അല്ലാതെ അനു അല്ല. പിന്നെ വൈറ്റ് കാർഡ് വന്നപ്പോൾ അവർ പുറത്തുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് അകത്ത് വന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അനുവിനും ആ കട്ടപ്പ എന്നൊരു പേര് കിട്ടി. അങ്ങനെ അനുവും വിളിച്ചിട്ടുണ്ടാവും കട്ടപ്പ എന്ന്. അനുവിന്റെയും ശൈത്യയുടെയും PR ഒരാളാണെന്ന് പറയുന്നു, രണ്ടുപേരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയെന്ന് പറയുന്നു. അപ്പൊ എന്തിനാണ് അനുവിനെ ബൂസ്റ്റ് ചെയ്തിട്ട് ശൈത്യയെ മാത്രം താഴ്ത്തിക്കെട്ടിയത്? അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ശൈത്യ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്നും എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ശൈത്യക്ക് നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതായത് സ്വന്തം കൂട്ടുകാരി കപ്പടിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ, അതിന്റെ അസൂയ, ഫ്രസ്ട്രേഷൻ, അതുമാത്രമാണ് ശൈത്യക്കുള്ളത്. ശരിക്കും പറയാലോ, ഇത്രയും മോശം റീ എൻട്രി ഈ biggboss malayalam സീസണിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.